ഈ പുളിവാകം ഉണങ്ങിയിട്ട് ഇപ്പം ഒരു 6 മാസം കഴിഞ്ഞ്. ഇത് ഏത് സമയം ഒടിഞ്ഞ ആൾക്കാരുടെ തലയിൽ വീണാൽ എന്ത് അപകടവും സംഭവിക്കാം. രാത്രിയൊക്കെ വരുന്ന വണ്ടിക്കാർ പോലും അറിയത്തില്ല.
കുന്നിക്കോട് പത്തനാപുരം ശബരിമല പാതയിൽ ആവണീശ്വരത്ത് മരം അപകട ഭീഷണിയിൽ. ആവണീശ്വരം ഭക്ഷ്യസുരക്ഷാ ഗോഡൌണിനും പുളിമുക്കിനും ഇടയിലാണ് പുളിവാകമരം അപകട ഭീഷണിയായി നിൽക്കുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആൾക്കാർ മരിക്കാനുള്ള ലക്ഷണമുണ്ട്. അതിന്റെ ഏറ്റവും അടിഭാഗം തേനീച്ച കൂട് വെച്ച് വലിയ ഭയങ്കരമായ പൊള്ളയായിട്ട് നിൽക്കുക. ഇത് ഏത് സമയം നിലത്ത് വീഴുന്ന രീതിയിൽ നിൽക്കുക. ഇത് മുറിച്ചു മാറ്റാൻ അധികൃതരുടെ ഭാഗത്ത് നിന്നും ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് ഞാൻ ഈ സമയത്ത് പറയുക. ഇല്ലെങ്കിൽ എന്ത് അപകടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഇതിനകത്തുണ്ട്.
6 മാസക്കാലത്തോളമായി ഈ പുളിവാകമരം ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏത് സമയവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയാണ് കുന്നിക്കോട് പത്തനാപുരം പാത. ഈ ഭാഗത്ത് എൽപി, യുപി സ്കൂളുകൾ ഉള്ളത് കാരണം സ്കൂൾ കുട്ടികളും ഈ റോഡിന്റെ വശത്തുകൂടി പോകാറുണ്ട്. മരത്തിന്റെ അടിഭാഗത്ത് തേനീച്ച കൂടുവച്ചത് കാരണം അകവശത്തെ തടി ദ്രവിച്ച നിലയിലുമാണ്. അടിയന്തരമായി അധികാരികൾ മുൻകൈയെടുത്ത് മരം മുറിച്ചുമാറ്റി അപകടം ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.